പിന്നെ അത് എൻഡോമീട്രോസിസ് വന്നു. എൻഡോമീട്രോസിസ് വന്നു കഴിഞ്ഞാൽ 30% ഒരു സ്ത്രീക്ക് പ്രഗ്നൻ്റ് ആവാനായിട്ട് ചാൻസ് ഉള്ളൂ. അങ്ങനെ ഡോക്ടേഴ്സ് തന്നെ പറഞ്ഞു ഞങ്ങൾക്ക് വളരെ ചാൻസ് കുറവാണ്, കാരണം ഞങ്ങളുടെ രണ്ടുപേരുടെയും ഏജ് കൂടുന്നു, അങ്ങനെ ഫെർട്ടിലിറ്റി കൂടുകയാണ് ചെയ്യുന്നത്. ഞങ്ങൾക്ക് ഒരു ഹോപ്പും ഒരു ഡോക്ടേഴ്സും ഞങ്ങൾക്ക് തന്നില്ല. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. എൻ്റെ പേര് മനു, എൻ്റെ ഹസ്ബൻഡ് ജെഫിൻ. ഞങ്ങൾ എറണാകുളത്ത് നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുക്കുന്നത് ജാനുവരി 2020 ഉടമ്പടി എടുക്കുന്നത്. ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് 12 വർഷമായി. ഡിസംബർ 28, 2008 ഞങ്ങളുടെ കല്യാണം. കുഞ്ഞുങ്ങളൊന്നും ഉണ്ടാവുന്നില്ലായിരുന്നു. അങ്ങനെ 2010 ഞങ്ങൾ ഡോക്ടേഴ്സിനെ കാണാൻ തുടങ്ങി. നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, വെയിറ്റ് ചെയ്യുക എന്ന് പറഞ്ഞു. പിന്നെയും ഞങ്ങൾ ഡോക്ടേഴ്സിനെ കണ്ടു. 2011 കണ്ടു. 12 കണ്ടപ്പം ഡോക്ടേഴ്സ് പറഞ്ഞു എനിക്ക് വളരെ ഹെൽത്തി യൂട്രസ് ആണ്, നമുക്കൊരു ഫസ്റ്റ് സൈക്കിൾ ഓഫ് IUI ചെയ്യാം, വേറെ പ്രോബ്ലംസ് ഒന്നും നിങ്ങൾ കാണുന്നില്ല, IUI ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഫസ്റ്റ് സൈക്കിൾ ഓഫ് IUI ചെയ്തു, അത് ഫെയിലിയർ ആയിരുന്നു. പിന്നെ ഡോക്ടേഴ്സ് പല ട്രീറ്റ്മെൻറ്റും എന്നിൽ ചെയ്തു. ഫോളിക്യൂൾസ് കൂട്ടാൻ വേണ്ടി അവർ മരുന്ന് തന്നു. അങ്ങനെ ഫോളിക്യൂൾസ് കൂട്ടി, എന്നിട്ടും ഒരു പ്രയോജനവും ഉണ്ടായില്ല. പിന്നെ എനിക്ക് 2012 തന്നെ മരുന്നുകൾ തന്നു, മരുന്നുകൾ കഴിച്ചു. 2012 ഏപ്രിൽ മാസത്തിൽ എനിക്ക് ഒരു സിസ്റ്റ്, എൻ്റെ ലെഫ്റ്റ് ഓവറിയിൽ സിസ്റ്റ് ഡയഗ്നോസ് ചെയ്തു. ഉടനെ തന്നെ ലാപ്രോസ്കോപ്പി ചെയ്യണമെന്ന് പറഞ്ഞു. ലാപ്രോസ്കോപ്പി ചെയ്തു. ഞങ്ങൾ തിരിച്ചു പോയി. ഡൽഹിയിലായിരുന്നു ആ സമയത്ത്. ഞങ്ങൾ പിന്നെ ഒരുപാട് വെയിറ്റ് ചെയ്തു. അങ്ങനെ പിന്നെ 2015 ഞങ്ങൾ തിരിച്ച് നാട്ടിലോട്ട് വന്നു. ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് മെയിൻലി ഞങ്ങൾ നാട്ടിലോട്ട് വന്നത്. ഹസ്ബൻഡ് ഡൽഹിയിലായിരുന്നു ജോലി. അങ്ങനെ ഞങ്ങൾ നാട്ടിലോട്ട് വന്നു. അങ്ങനെ ഞങ്ങൾ എറണാകുളത്തുള്ള എല്ലാ ഫേമസ് ഡോക്ടേഴ്സിനെയും ഞങ്ങൾ കണ്ടു. 3 സൈക്കിൾ ഓഫ് IVF ചെയ്തു. അതെല്ലാം ഫെയിലിയർ ആയിരുന്നു. എൻ്റെ ഏജ് കൂടിക്കൊണ്ടിരുന്നു. അതിൻ്റെതായിട്ടുള്ള പ്രോബ്ലംസും കാര്യങ്ങളും എല്ലാം ഓരോ ട്രീറ്റ്മെൻറ്റും ചെയ്യുമ്പം പിന്നെയും പിന്നെയും എനിക്ക് പ്രോബ്ലംസ് കൂടുതലല്ലാതെ അത് കുറയുന്നില്ലായിരുന്നു. പിന്നെ അത് എൻഡോമീട്രോസിസ് വന്നു. എൻഡോമീട്രോസിസ് വന്നു കഴിഞ്ഞാൽ 30% ഒരു സ്ത്രീക്ക് പ്രഗ്നൻ്റ് ആവാനായിട്ട് ചാൻസ് ഉള്ളൂ. അങ്ങനെ ഡോക്ടേഴ്സ് തന്നെ പറഞ്ഞു ഞങ്ങൾക്ക് വളരെ ചാൻസ് കുറവാണ്, കാരണം ഞങ്ങളുടെ രണ്ടുപേരുടെയും ഏജ് കൂടുന്നു, അങ്ങനെ ഫെർട്ടിലിറ്റി കൂടുകയാണ് ചെയ്യുന്നത്. ഞങ്ങൾക്ക് ഒരു ഹോപ്പും ഒരു ഡോക്ടേഴ്സും ഞങ്ങൾക്ക് തന്നില്ല. ട്രീറ്റ്മെൻറ്റ് ചെയ്ത് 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 അതേ എനിക്ക് ഹോസ്പിറ്റലിൽ കയറാനേ എനിക്ക് സമയമുണ്ടായിരുന്നുള്ളൂ. എല്ലാ വഴിയും അടഞ്ഞു. അങ്ങനെ എൻ്റെ അമ്മ ജാനുവരി 2020 ഞാനും എൻ്റെ അമ്മയും ഇവിടെ വന്നു, ഉടമ്പടി എടുത്തു. ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ 3 മാസം ഞങ്ങൾ രണ്ടുപേരും ഇവിടെ വന്നു പ്രാർത്ഥിച്ചു. അമ്മ മാതാവിൻ്റെ അടുത്തും ഈശോയോടും പ്രാർത്ഥിച്ചു. രൂപം കൊണ്ടും തൈലം കൊണ്ടും ഞാൻ വീട്ടിലിരുന്ന് രാവിലത്തെയും വൈകുന്നേരത്തെയും പ്രാർത്ഥനയിൽ മാതാവിൻ്റെ രൂപം വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ കോവിഡ് ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ 3 മാസം ഞങ്ങൾ വന്നു. മെയ് ആയപ്പം കോവിഡ് സ്റ്റാർട്ട് ചെയ്തു, ലോക്ക്ഡൗൺ ആയി. മെയ് മാസത്തിൽ വീട്ടിലിരുന്ന് ഓൺലൈൻ വഴി കണ്ടു. പിന്നെ ജൂണിൽ അത്ഭുതകരമായിട്ടും 13 വർഷം കഴിഞ്ഞ് ജൂൺ മാസത്തിൽ ആണ് ഞാൻ പ്രഗ്നൻ്റ് ആവുന്നത്. ജൂൺ 7 എനിക്ക് പോസിറ്റീവായിട്ട് എൻ്റെ പ്രഗ്നൻസിയായി. അങ്ങനെ 2021 ഫെബ്രുവരിയിൽ ഞങ്ങൾക്കൊരു ബേബി ബോയിനെ തന്ന് അമ്മ മാതാവും ഈശോയും ഞങ്ങളെ അനുഗ്രഹിച്ചു. അതിനൊരുപാട് നന്ദി എനിക്ക് എൻ്റെ ഈശോയോടും അമ്മ മാതാവിനോടും ഞങ്ങൾ പറയുന്നു. Thank you.
മനുഷ്യൻ്റെ വഴികൾ അസ്തമിക്കുകയും അവന് മുൻപിൽ വഴികളില്ലാതാവുകയും ചെയ്യുമ്പോൾ തുറക്കുന്ന പുതിയ വഴികളാണ് ഉടമ്പടിയുടേത്. ഇസ്രായേൽ ജനത്തിന് കാനാൻ ദേശത്തേക്കുള്ള അവരുടെ യാത്രയിൽ ഒത്തിരിയേറെ തടസ്സങ്ങളുണ്ടായിരുന്നു. ആ തടസ്സങ്ങളൊന്നും അവരെക്കൊണ്ട് തരണം ചെയ്യുവാൻ സാധ്യമായിരുന്നില്ല. അവരോടൊപ്പം സഞ്ചരിച്ചിരുന്ന, അവർ കൂടെ കൊണ്ടു നടന്നിരുന്ന സാക്ഷ്യപേടകമാണ് അവർക്ക് ആ തടസ്സങ്ങളെല്ലാം തരണം ചെയ്യുവാൻ അവരെ സഹായിച്ചത്. ജോർദാൻ നദി വറ്റിക്കാനും അതുപോലെ ജെറീക്കോ കോട്ടയുടെ സൈനിക ശക്തി കീഴടക്കാനും ശത്രു രാജ്യങ്ങളെയൊക്കെ തോൽപ്പിക്കാനും ഒക്കെ അവരെ സഹായിച്ചത് ആ കർത്താവിൻ്റെ സാക്ഷ്യപേടകമായിരുന്നു. ഇവിടെ വിവാഹം കഴിഞ്ഞ്, അതായത് 2008 വിവാഹം കഴിഞ്ഞതാണ്. ഏകദേശം 13 വർഷങ്ങൾ അതിന് ശേഷമാണ് ഇവർക്ക് ഒരു കുഞ്ഞിനെ ലഭിക്കുക. അതിനു മുൻപ് ഇവർ കാണാത്ത ഡോക്ടേഴ്സ് ഇല്ല, പ്രഗത്ഭരായ ഡോക്ടേഴ്സ്, ഒത്തിരിയേറെ ചികിത്സകൾ, ഇതെല്ലാം ഇവർ ചെയ്തു. എന്നാൽ അവിടെയൊന്നും ഇവർക്ക് ഒന്നിനൊന്നിന് പ്രശ്നങ്ങളാകുന്നതല്ലാതെ ഇവർക്കൊരു പോസിറ്റീവ് റെസ്പോൺസ് കിട്ടിയിരുന്നില്ല. ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ, അതായത് എന്തൊക്കെയായിരുന്നു തടസ്സങ്ങളെന്ന് ഈ മകള് സാക്ഷ്യത്തിൽ വിശദീകരിച്ചതാണ്. അതിനിയും സിസ്റ്റർ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്നു. പിന്നീട് കോവിഡായി, ഇങ്ങോട്ട് വരാൻ പറ്റാത്ത സാഹചര്യങ്ങളായി. എങ്കിലും ഇവർ ഓൺലൈൻ ഉടമ്പടി ഇവർ വളരെ ദൃഢതയോടെ, വളരെ സ്ഥിരോത്സാഹത്തോടെ, സത്യസന്ധതയോടെ ഇവർ ഓൺലൈൻ ഉടമ്പടി പാലിച്ച് അങ്ങനെ ഇവർ പരിശുദ്ധ അമ്മയെ കൂട്ടുപിടിക്കുകയാണ്, ദൈവത്തെ കക്ഷി ചേർക്കുകയാണ്, ദൈവത്തെ കൂട്ടുപിടിക്കുകയാണ്. ഇവിടെ അങ്ങനെ ഈ മകള് ഒരിക്കലും കൺസീവ് ആകില്ല, അതായത് ലാപ്രോസ്കോപ്പി കൂടെ ചെയ്താൽ വളരെ തുച്ഛമായ ഒരു ശതമാനം മാത്രമേ പ്രതീക്ഷയ്ക്ക് വകയുള്ളൂ എന്നാണ് ഡോക്ടേഴ്സ് വിധി എഴുതിയത്. ആ മകളാണ് പിന്നീട് പ്രഗ്നൻ്റായി ഒരു ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ തന്നെ ഈ മക്കൾക്ക് ദൈവം പ്രദാനം ചെയ്യുന്നു. ആ കുഞ്ഞുമായിട്ടാണ് ഇവരിവിടെ നിൽക്കുക. ഇവിടെയാണ് മനുഷ്യൻ്റെ വഴികൾ അസ്തമിക്കുന്നിടത്ത് എങ്ങനെയാണ് തമ്പുരാൻ പുതിയ വഴികൾ തുറക്കുക എന്ന് നമുക്ക് കാണുവാൻ കഴിയുക. നാം ഉടമ്പടി എടുത്തത് കൊണ്ട് മാത്രമായില്ല, ഉടമ്പടിയോട് വിശ്വസ്തരും സത്യസന്ധരുമായിരിക്കണം. ഇത് ചൊല്ലുന്ന ഒരു പ്രാർത്ഥനയല്ല, ചെയ്യുന്ന പദ്ധതിയാണെന്ന് നമുക്ക് മറക്കാതിരിക്കാം. നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താൻ കരങ്ങളടിച്ച് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.